palakkad ഇന്റെ മതേതര മനസ്സ് രാജ്യത്ത് ഇൻഡ്യാ മുന്നണി അധികാരത്തിലെത്താനാണ് കാത്തിരിക്കുന്നതെന്ന് UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ. palakkad ട് ഇത്തവണ ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നും shoranur saint Therese higher secondary സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുന്ന ബീപ്പ് ശബ്ദം പുറത്തുവരാൻ സമയമെടുക്കുന്ന കാര്യം പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള ഈ തെരഞ്ഞെടുപ്പിൽ മതേതര മനസ്സുള്ള palakkad UDFിനൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. UDFിന്റെ ഭൂരിപക്ഷം വൻതോതിൽ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ ബട്ടൺ പ്രസ് ചെയ്ത് ഏറെ സമയം കഴിഞ്ഞിട്ടാണ് സൗണ്ട് വരുന്നത്. അപ്പം അത് പോളിംഗ് ഓഫീസറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്യുകയാണ്. കേരളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ വോട്ട് നോക്കിക്കാണുന്നത്. ഇന്ത്യയിലൊരു ജനാധിപത്യ മതേതര സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷവും. അതുകൊണ്ട് palakkad ഉം അതിനോടൊപ്പം നിൽക്കും. മതേതര മനസ്സാണ് palakkad. തീർച്ചയായിട്ടും നല്ല വിജയ പ്രതീക്ഷയാണുള്ളത്. UDF Keralam മുഴുവൻ ചെയ്യും. UDFിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. പിന്നെ ഭൂരിപക്ഷം തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാളും വളരെയധികം ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
രാവിലെ 7 മണിയോടെ ഭാര്യ കെ എ തുളസിക്കൊപ്പം എത്തിയാണ് shoranur saint Therese higher secondary സ്കൂളിൽ വി കെ ശ്രീകണ്ഠൻ വോട്ട് രേഖപ്പെടുത്തിയത്. ഒരു മണിക്കൂറോളം ക്യൂവിൽ നിന്നാണ് ഇരുവരും വോട്ട് ചെയ്തത്. shoranur മേഖലയിലെ വിവിധ ബൂത്തുകളിൽ രാവിലെ 6 മണി മുതൽ തന്നെ വോട്ടർമാരുടെ നിര കാണാമായിരുന്നു. 7 മണിക്ക് വോട്ടിംഗ് ആരംഭിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന വോട്ടർമാരെ നേരിട്ട് പോളിംഗ് ബൂത്തുകളിൽ എത്തിച്ച് വോട്ട് ചെയ്യിച്ചു. കടുത്ത പോലീസ് സുരക്ഷയാണ് ഓരോ ബൂത്തുകളിലും ഒരുക്കിയിട്ടുള്ളത്. News centre, Shoranur.